ഹലോ, അപ്പോൾ നമ്മൾ കുറേ നാളായി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു day in my life shoot ചെയ്യാമെന്ന്. അപ്പോൾ രാവിലെ കുറച്ച് നേരമായിട്ട് എഴുന്നേറ്റിട്ട്. വേണ്ടേ പാവ, ഹായ് പറ, ഹായ് പറ, ഹായ്. ടാറ്റ പറഞ്ഞേ, ടാറ്റാ. ടാറ്റ പറ, ടാറ്റാ. ടാറ്റ പറ, ടാറ്റ പറ വാവാ, ടാറ്റാ. ടാറ്റ പറടേ. അയ്യോ അപ്പം എഴുന്നേറ്റിട്ട് കാണിച്ചു തരാം കേട്ടോ, ബാക്കി കാര്യങ്ങൾ വഴിയെ കാണാം. ടാറ്റ പറ വാവ, ടാറ്റ പറ. അയ്യോ ടാറ്റ പറ വാവ, ആണ്ടേ വാവ ടാറ്റ പറയടി. ഇതാണ്ടേ വാവ ടാറ്റ പറയാണ്ടേ. അയ്യോ ടാറ്റാ, അയ്യോ ടാറ്റ പറ വാവ, ആണ്ടേ. അയ്യോ വാവ ടാറ്റ പറയടി. അയ്യോ അയ്യോ അന്ന് ടാറ്റ പറ, ടാറ്റാ.
പൊതുവേ എനിക്ക് രാവിലെ വലിയ വിശപ്പില്ല, അതുകൊണ്ട് ഞാനൊരു കോഴിമുട്ട കേട്ടോ കഴിക്കുന്നത്, നാടൻ. പിന്നെ ഒരു ഗ്ലാസ് പാലൂടെ കുടിക്കും കേട്ടോ. പാല് ഞാൻ കുടിച്ചു കേട്ടോ, വീഡിയോ എടുക്കാൻ ശരിക്കും പറഞ്ഞാൽ മറന്നുപോയി.
ഫ്രണ്ട്സ്, അപ്പം ഞാൻ ദാ കുളിച്ച് കുളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ മേക്കപ്പ് ഒന്നും ഞാനിപ്പം വീട്ടിൽ നിൽക്കും, മേക്കപ്പ് അല്ല, കണ്ണും ചെറുതായിട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇടുവായിരുന്നു. അപ്പം ഞാൻ വീട്ടിൽ നിൽക്കുമ്പോൾ അങ്ങനെ ഒന്നും എഴുതാറില്ല, കാരണം എൻ്റെ ചുണ്ട് നല്ല പോലെ ലിപ്സ്റ്റിക്കൊക്കെ നമ്മൾ ലോക്കൽ ലിപ്സ്റ്റിക്കൊക്കെയാണ്. ഞാൻ അങ്ങനെ ബ്രാൻഡ് നോക്കിയൊന്നും വാങ്ങത്തില്ല, കളർ ഇഷ്ടപ്പെട്ടത് അങ്ങ് എടുക്കുമായിരുന്നു. അപ്പം അതിങ്ങനെ യൂസ് ചെയ്തായിരിക്കും ചുണ്ട് നല്ല പോലെ കറുത്ത് ഇതാ ഇപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ട് മാറ്റം വരുന്നുണ്ട്. അപ്പം ഞാൻ പിന്നെ അത് മാത്രമല്ല ലിപ്സ്റ്റിക്കിൻ്റെയൊക്കെ ഞാൻ ഇങ്ങനത്തെ വീഡിയോസൊക്കെ കണ്ടു, ഇതിങ്ങനെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വരത്തില്ല, അങ്ങനെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് വെറുതെ എന്തിനാ അങ്ങനെയൊക്കെ ഇടുന്നതെന്ന് വെച്ചിട്ട് മനസ്സിനകത്തൊരു ഒരു ഇത്, അതുകൊണ്ട് ഞാനിപ്പോൾ ഇടുന്നില്ല. ഇനി അങ്ങാനും അത്യാവശ്യത്തിനാണ് പുറത്തെങ്ങാനും പോകുമ്പോൾ ഇടാമെന്ന് വിചാരിക്കുക കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഒരു ബീട്രൂട്ടിൻ്റെ ഒരു ലിപ്സ്റ്റിക്ക് ലിപ് ബാം പോലെ ഉണ്ടാക്കുക, അതാകുമ്പോൾ ചെറിയൊരു കളർ ഷെയ്ഡ് കിട്ടുമല്ലോ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഇരിക്കുക കേട്ടോ. പിന്നെ ഞാൻ ഡയറ്റ് ഡയറ്റാണ് നല്ല പോലെയാണ് ഈ പ്രാവശ്യം ഞാൻ ഡയറ്റ് ചെയ്യുന്നത്. നല്ല മാറ്റമുണ്ട്, എത്ര കിലോ കുറഞ്ഞെന്നൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പം ഞാൻ ഈ ഈ ഒരു വീഡിയോ ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളത്തെ രാവിലത്തെ കുറച്ച് ദിവസം കൂടി ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യുക, ഇടയ്ക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഡയറ്റ് പോവും, അതാണ് ഇത്തിരി ലേറ്റ് ആയത്. അപ്പം നാളത്തെ രാവിലെ എനിക്ക് വെയിറ്റ് നോക്കിയിട്ട് വേണം നിങ്ങൾക്ക് വീഡിയോ ചെയ്യാൻ കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ വെയിറ്റ് ലോസ് ചെയ്യാൻ ഇങ്ങനെ വെയിറ്റ് കുറയുമെന്ന് ഞാൻ വിചാരിച്ചതേ അല്ല. അതുകൊണ്ടൊന്നും ഞാൻ ശരിക്കും പറഞ്ഞാൽ വെയിറ്റ് ഒന്നും അങ്ങനെ എടുത്ത് വെച്ചിട്ടില്ല. അപ്പം എനിക്ക് ഏകദേശം എന്തായാലും എഴുപത്തൊന്ന് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൽ നിന്നിപ്പോൾ എത്ര കുറഞ്ഞെന്ന് കാണിക്കാം. പക്ഷെ അതിൽ എഴുപത്തൊന്ന് ഉണ്ടായിരുന്നത് നിങ്ങളെ കാണിക്കാൻ എനിക്ക് ഞാൻ ഫോട്ടോ ഒന്നും എടുത്ത് വെച്ചില്ല. കാരണം ഇങ്ങനെ വെയിറ്റ് കുറയുമെന്ന് ഞാൻ വിചാരിച്ചില്ല, ഞാൻ കണ്ടിന്യൂ ചെയ്യുമെന്നൊന്നും വിചാരിച്ചില്ല, വീഡിയോ ചെയ്യുമെന്ന് പോലും ഞാൻ വിചാരിച്ചില്ല കേട്ടോ. അതുകൊണ്ടാണ്. എന്നാലും കുറഞ്ഞത് എന്തായാലും ഞാൻ നാളെ രാവിലെ എന്തായാലും ഫോട്ടോ എടുക്കും വീഡിയോ എത്ര കുറഞ്ഞാലും. അപ്പം ഞാനത് വീഡിയോ എടുത്തിടാം കേട്ടോ. അപ്പം ഞാൻ ഈ പ്രാവശ്യം ഡയറ്റ് ചെയ്തതിനകത്ത് കുറച്ച് മാറ്റങ്ങളും ഒക്കെ നല്ല ഇതായിട്ടാണ് ചെയ്തത് കേട്ടോ. നല്ല പൊളിയായിട്ടാണ് ചെയ്തത്. എനിക്കങ്ങനെ ബോറടിയോ അല്ലെങ്കിൽ ഭയങ്കര ഫുഡ് കഴിക്കണമെന്നൊന്നും തോന്നില്ല, അതേ രീതിയിൽ ഞാൻ കൊണ്ടുപോയി. അപ്പം എന്തൊക്കെയാണെന്ന് എന്തായാലും ഞാൻ പറയാം. പിന്നെ day in my life shoot ചെയ്യാനായിട്ട് അങ്ങനെ ഞാനിങ്ങനെ കുറച്ച് കുറേശ്ശെ അങ്ങ് നിൽക്കുക. പിന്നെ കുഞ്ഞ് ബഹളം ഒന്നും പറ്റുന്നില്ല കേട്ടോ. അപ്പം എനിക്ക് ഫുൾ കംപ്ലീറ്റ് ചെയ്യാനേ പറ്റുന്നില്ല. ഞാൻ എന്തായാലും എടുത്തത് കൊണ്ട് ജസ്റ്റ് ഇതൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടോ വീഡിയോ. പിന്നെ ഇനിയിപ്പം വൈകിട്ട് ഞാനൊരു ആറ് മണിക്ക് മുന്നേ കഴിക്കും കേട്ടോ. ഇനിയിപ്പം വൈകിട്ട് ഞാൻ പഴം കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ, റോബസ്റ്റ. അപ്പം എന്താ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ വീഡിയോ നിർത്തുകയാണ്, കാരണം പുറത്ത് നല്ല മഴയുണ്ട്, സൗണ്ടിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കേണ്ടത്. അപ്പോൾ കുഞ്ഞിനെയും കൊണ്ട് വീഡിയോ എടുക്കാനും അതിനുള്ള സെറ്റപ്പും കാര്യങ്ങളും ഒന്നും പറ്റുന്നില്ല, അതാണ്. എന്നാലും കുറച്ച് കുറച്ച് ഷോർട്ട് ഷോർട്ടായിട്ട് വീഡിയോ ഇടാം. പിന്നെ വീഡിയോ ഇടാതിരുന്ന് യൂട്യൂബ് വീണ്ടും ശോകമാവുന്നുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് ഫ്യൂച്ചറിൽ കുറച്ച് പ്ലാൻസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതാണ് വീഡിയോ ഇടാത്തതിൻ്റെയും കുറച്ച് അതിൻ്റെ കുറച്ച് പുറകിലൊക്കെ ആയിരുന്നു. അതെന്തായാലും നെക്സ്റ്റ് വീഡിയോയിലൊക്കെ ആയിട്ട് ഞാൻ പറയാം. ഞാനിപ്പോഴും അതിൽ ഫുൾ ഇതായിട്ടില്ല, എപ്പോഴെങ്കിലും ഒരു മാറ്റം മൈൻഡ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ് ഇടയ്ക്ക് അങ്ങനെ അതൊക്കെ. അതുകൊണ്ട് എന്തായാലും ഞാൻ പറയാം കാര്യങ്ങളൊക്കെ എന്തായാലും ഞാൻ നിങ്ങളോട് പറയും. കാരണം എനിക്ക് ആകെ ഒരു ഹാപ്പിനെസ്, സന്തോഷം ഫാമിലിയായിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് യൂട്യൂബാണ്, നിങ്ങളോട് സംസാരിക്കുമ്പോഴും വീഡിയോ ഒക്കെ ഇടുമ്പോഴാണ് ഒരുപാട് സന്തോഷമാവുന്നത്. അപ്പം നാളെ വെയിറ്റ് നോക്കിയിട്ട് വെയിറ്റ് ലോസിൻ്റെ വീഡിയോ ആയിരിക്കും ഇനി വരാൻ ഇരിക്കുന്നത് കേട്ടോ. ബൈ.